അവർ മുറിയിലേക്ക് പോയ സമയം നോക്കി ആരോണും ആദമും പരസ്പരം നോക്കി. എല്ലാം സെറ്റല്ലേ? നീ വാ, എല്ലാം സെറ്റാണ്. അതും പറഞ്ഞ് ആദം അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. ജോബി കണ്ണുകൾ തുറന്നപ്പോൾ അടുത്ത ആദമിനെ കണ്ടതും അവൻ്റെ മുഖം പേടിച്ചു വിറച്ചു. അവൻ വിയർക്കാൻ തുടങ്ങി. ആ, കണ്ണു തുറന്നോ? എത്ര നേരമായി നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴും ഉറങ്ങുവാണോ? നിന്നെ പോലീസുകാർ ആശുപത്രിയിലാക്കിയത് എത്ര നന്നായി. അല്ലേ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ കയറി റിസ്ക് എടുക്കണ്ടേ മോനെ? ഇനി ഉറങ്ങണ്ട, ഉണരാത്ത ഉറക്കത്തിലേക്ക് നീ പോവുകയല്ലേ. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ ഉറക്കിത്തരാം. എൻ്റെ ചേച്ചി അന്നയെ നീ ഉറക്കിയില്ലേ, അതേപോലെ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ജോബിയുടെ നെറ്റിയിൽ കൂടി വിയർപ്പൊലിച്ചിറങ്ങി. ആദമിൻ്റെ വാക്കുകൾ കേട്ട് അവൻ്റെ ഹൃദയം മിടിപ്പ് വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ആദം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിരുന്നു. നീ അറിയണം, എൻ്റെ ചേച്ചി അനുഭവിച്ച വേദന നീ അറിയണം. എൻ്റെ പെണ്ണിനെ തൊട്ട കൈ ഇനി നിനക്ക് വേണ്ട. അതും പറഞ്ഞ് അവൻ്റെ അവൻ്റെ കൈ വെട്ടിമാറ്റി അവൻ്റെ കണ്ണുകളിൽ ആസിഡ് ഒഴിച്ചു. വേദന കൊണ്ട് അവൻ അലറി വിളിച്ചു. അവൻ്റെ കാലിലെ വിരലിലെ നഖം പറിച്ചു. അത് ഓരോന്ന് പറിക്കുമ്പോഴും അവൻ അലറി. വേദന സഹിക്കാൻ പറ്റാതെ അവൻ വേദന കൊണ്ട് അലറി നിലവിളിച്ചു. എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നതിനേക്കാളും നല്ലത് ഒറ്റയടിക്ക് കൊല്ലുന്നതാ. അങ്ങനെ നീ വേദന അറിയാതെ മരിക്കാൻ പാടില്ല. വേദന അറിഞ്ഞ് തന്നെ നീ മരിക്കണം. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം, സാർ പൊക്കോ, അവൻ്റെ ഗാർഡ്സ് ആദമിനോട് പറഞ്ഞു. അവർ എല്ലാവരും അവിടെ നിന്ന് പോയി. അവർ പുറത്തെത്തിയതും അവൻ്റെ നിലവിളി കേട്ടു. അവർ നേരെ വീട്ടിലേക്ക് പോയി. ഇന്ന് തന്നെ പുതിയ വീട്ടിലേക്ക് മാറാമെന്ന് ആദം തീരുമാനിച്ചു. ഡാനിയൽ ഉണ്ടാക്കിയിട്ട വീടാണത്. കുരിശിങ്കൽ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. ഡാനിയൽ മരിച്ചപ്പോൾ പിന്നെ ആദമിന് അങ്ങോട്ടേക്ക് പോകാൻ തോന്നിയിട്ടില്ല. അവൻ അമ്മച്ചിയോടും എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ആദ്യം വിഷമമുണ്ടായെങ്കിലും അവൻ്റെ ആഗ്രഹം അതാണെങ്കിൽ ആയിക്കോട്ടെ എന്നെല്ലാവരും പറഞ്ഞു. ദൂരെയൊന്നുമല്ലല്ലോ, ഒരു മതിലപ്പുറത്താണ്. മേരിയും കുറച്ചുപേരും ചേർന്ന് ആ വീട് വൃത്തിയാക്കി. ഇറീന കുരിശ് കയ്യിൽ കൊടുത്ത് ആമിയെ അതിൽ കയറ്റി. അമ്മച്ചി വിളക്കും കൊടുത്തു. റിസപ്ഷൻ അവിടെയാണ്. ആമി ചുവന്ന ലെഹങ്കയാണ്, മായ സെയിം ഡിസൈനുള്ള പച്ചയും, ആരോണും ആദമും ബ്ലാക്ക് കുർത്താസ്. ആമി ഇതുവരെ അവൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. കണ്ണുകളുടക്കുമ്പോൾ അവൾ മുഖം മാറ്റും. റീനയും ഡേവിഡും ആമിയുടെയും മായയുടെയും അമ്മയും അച്ഛനും അമ്മച്ചിയും അങ്ങനെ ബന്ധുക്കൾ നാട്ടുകാർ ഒക്കെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ മുറുമുറുക്കുന്നുമുണ്ട്. അന്ന മരിച്ചിട്ട് ഇത്ര വേഗം കല്യാണം നടത്തിയെന്നും വേറെ മതക്കാരാണെന്നുമൊക്കെ. എന്നാൽ ചിലരിപ്പോൾ ആര് ജാതിയും മതവും നോക്കുമെന്നും മരണം നോക്കിയിരുന്നാൽ മരിച്ചവർ തിരിച്ചു വരുമോ എന്നും മരിച്ചിട്ടിപ്പോൾ കുറേ ആയില്ലേ എന്നും പല പല അഭിപ്രായങ്ങൾ അവിടെ ഉയർന്നു. അവരുടെയൊക്കെ ചെവിയിൽ എത്തുന്നുണ്ടെങ്കിലും ആരും ഒന്നും ഗൗനിച്ചില്ല.
റീന ജോഡികളെ ഒരുമിച്ച് നിർത്തി. ആദം ആമിയുടെ വിരലിലൊന്ന് ചൊറിഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവനൊന്ന് ചിരിച്ചു. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, എൻ്റെ കൺട്രോൾ പോകുവേ. അവൾ അവൻ്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുത്തു. അവൻ ഉറക്കെ അലറി. ശബ്ദം കേട്ട് ഡേവിഡ് വന്നു. എന്താടാ, എന്തു പറ്റി? അത് അത് കൊച്ചിച്ച, കാലിനെന്തോ കടിച്ച പോലെ. It's okay, ഒന്നുമില്ല. നീ മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോടാ. അങ്ങനെ ഫോട്ടോഷൂട്ടും ഫുഡും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. ആദമും ആമിയും അവിടെ തന്നെ തങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തോ വിഷമം തോന്നി. അവൾ അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങിയതും ആദം അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. എന്താടി പെണ്ണെ, ഇപ്പോഴും ദേഷ്യമാണോ? എന്നെ വിട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഇപ്പം തന്നെ ക്ഷീണമോ? അപ്പോൾ കുറച്ച് കഴിയുമ്പോഴോ? അവൻ ഒരു കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ഛേ, വൃത്തികെട്ടവൻ. എന്ത് വൃത്തികേട്? നീ ഇപ്പോൾ എൻ്റെ ഒഫീഷ്യൽ ഭാര്യയായി. ഇനി എനിക്ക് മാത്രമേ നിന്നിൽ എല്ലാ അർത്ഥത്തിലും അവകാശമുള്ളൂ. നിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ചെയ്യട്ടെ? അവളോട് ഒന്നുകൂടി എടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ അവളെ പൊക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. അവളെ താഴെ നിർത്തി അവൻ വാതിലടച്ചു. എനിക്കറിയാം ശിവ, എൻ്റെ മോളെന്നോട് ക്ഷമിക്ക്. അവനെ കുരുക്കാൻ വേറെ വഴിയൊന്നും കണ്ടില്ല. എൻ്റെ ചേച്ചിയെ കൊന്നവനോട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? എൻ്റെ അന്ന ചേച്ചിയായിരുന്നു എൻ്റെ വിവാഹം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പക്ഷേ അതും പറഞ്ഞ് അവൻ വിങ്ങിപ്പൊട്ടി. ഛേ, കരയല്ലേ പ്ലീസ്. ഇച്ചൻ്റെ ആ പ്രവൃത്തിയിൽ ഞാൻ പേടിച്ചുപോയി. സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല, അതാ. അത്രയ്ക്ക് ക്രൂരനൊന്നുമല്ലടി ഞാൻ. നിന്നോട് അങ്ങനെ പെരുമാറിയത് കൊണ്ട് അവൻ ജയിച്ചുവെന്ന് ഞാൻ അവനെ വിശ്വസിപ്പിച്ചു. അതാണ് അവൻ കുടുങ്ങാൻ കാരണവും. അല്ല, ഇവിടെ ഇരുന്നാൽ മതിയോ? ഏ? അവൻ ചോദിച്ചപ്പോൾ അവൾ നാണത്താൽ തലകുനിച്ചുപോയി. ഫ്രഷാവോ അതോ ഞാനും വരണോ? പോയിച്ചേ എന്ന് പറഞ്ഞ് നാണത്തോടെ അവളോടി. അവൻ അവൾ പോയ പുറകെ പുഞ്ചിരിച്ചു നിന്നു. ആരോൺ അവളെ പിടിച്ച് റൂമിലേക്ക് കയറി. അവൻ ബെഡിൽ പോയി കിടന്നു. അവൾ അവിടെ നിന്നൊന്നും അനങ്ങിയതുമില്ല. അവൻ ഒന്ന് നോക്കിയപ്പോൾ കാണുന്നത് അവിടെ തന്നെ നിൽക്കുന്ന തൻ്റെ പെണ്ണിനെയാണ്. എന്താടോ, പേണിയാണോ? താനെന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് മീശയും പിരിച്ചു വരുന്നത് കണ്ടു. അവൾ ഷെൽഫിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. ഓ, രക്ഷപ്പെട്ടു അതും പറഞ്ഞ് അവൾ ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങിയപ്പോൾ അവനെ അവിടെ കണ്ടില്ല. അവൾ വേഗം തന്നെ താഴേക്ക് പോയി. റീനാമ്മ അവളെ വിളിച്ച് ഒരു സെറ്റ് സാരി ഉടുപ്പിച്ച് കയ്യിൽ പാലും കൊടുത്ത് അവൻ്റെ റൂമിലേക്ക് പോകാൻ പറഞ്ഞു. മായ പേടിച്ചു പേടിച്ചു വാതിൽ തുറന്ന് റൂമിലേക്ക് കടന്നു. അവൾ ചുറ്റും നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അവൻ ബാത്റൂമിലാണെന്ന്. അവൾ സമാധാനത്തോടെ പാല് ടേബിളിൽ വെച്ച് തിരിഞ്ഞതും അവളെ പിടിച്ച് അവനവൻ്റെ മുഖം അവളുടെ അടുത്തേക്കടുപ്പിച്ച് ചുണ്ടുകൾ നുണഞ്ഞു. അവളെ തള്ളി ബെഡിലേക്കിട്ടു. അവൻ അവളുടെ ശരീരത്തിലേക്ക് ഒരു കൊടും കാറ്റുപോലെ പടർന്നു. ആമി ഫ്രഷായി വരുമ്പോൾ കാണുന്നത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദമിനെയാണ്. എന്തേ നോക്കുന്നത്? അല്ല, എത്ര പെട്ടെന്നാണ് നീ എൻ്റെ അടുത്ത് എത്തുകയെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ? എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളായിരുന്നു അന്ന്. അന്ന് ഇച്ഛൻ്റെ വാക്കുകൾ എന്നെ തന്നെ ഇല്ലാതാക്കി.
ഞാൻ അങ്ങനെയൊന്നും പറയാൻ വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചാൽ എല്ലാം ഇന്നത്തെ ദിവസം കൊളവാക്കണ്ട. നീ ഒന്ന് ഇട്ടിട്ട് വാ. എന്താ ഇത്? റീനമ്മ സാരി ഉടുക്കാൻ പറഞ്ഞിരുന്നു. സാരി പെട്ടെന്ന് അഴിക്കാൻ പറ്റില്ല, നീ ഇതിട്ടിട്ട് വാ. ഛീ, ഈ മനുഷ്യൻ പോടുന്നു. അതും പറഞ്ഞ് അവൾ അവനോട് അവൻ കൊടുത്ത ഡ്രസ്സ് ഇടാനായി പോയി. അത് ഒരു സ്ലീവ്ലെസ് ഗൗണായിരുന്നു. അവളത് ഇട്ടു വന്നപ്പോൾ ഒരു മാലാഖയെ പോലെ തോന്നി അവന്. അവൾ നടന്നു വരുന്തോറും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവനൊരു ബനീനും ഷോർട്സുമായിരുന്നു ഇട്ടിരുന്നത്. അവനെ നോക്കാനുള്ള ചമ്മലിൽ അവൾ തൻ്റെ കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. അവളുടെ മൂക്കുത്തിയിൽ ഒന്ന് കടിച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ ഷോൾഡറിൽ പിടിച്ചു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. ശിവ, ഇനിയെങ്കിലും എൻ്റെ കാത്തിരിപ്പൊന്ന് അവസാനിപ്പിച്ചുകൂടെ? ഇപ്പോൾ നമ്മൾ എല്ലാവരുടെയും സമ്മതത്തോടെ ഒന്നായില്ലേ? ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോട്ടെ? ഇനി നിൻ്റേതെല്ലാം എൻ്റേത് മാത്രമാക്കിക്കോട്ടെ? അവൾ ഒന്നും മിണ്ടാതെ മുഖം പൊത്തി. മൗനം സമ്മതമെന്ന് പറഞ്ഞ് അവൻ അവളെ പൊക്കി ബെഡിലേക്ക് കിടത്തി. അവളുടെ മുകളിലായി അവൻ്റെ കൈ അവളുടെ രണ്ടു സൈഡിലായി കൊത്തി നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് ഊതി. അവൻ അവളുടെ കൈ മാറ്റി അവളുടെ ചുണ്ടിലേക്ക് വീണ്ടും അമർന്നു. ശിവ, ഇനി ഞാൻ നിന്നോട് ചോദിക്കാതെ തന്നെ നിന്നെ എൻ്റേത് മാത്രമാക്കാൻ പോവുകയാണ്. അതും പറഞ്ഞ് ആദം അവളുടെ ഗൗണിൻ്റെ പിന്നിലെ സിപ്പഴിച്ചു. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും ആ ഗൗൺ അഴിച്ചു മാറ്റി. അവൾ നാണം കൊണ്ട് പുതപ്പെടുത്തു മറച്ചു. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ എല്ലാം ഊരി മാറ്റി. അവളുടെ പുതപ്പിൻ്റെ ഉള്ളിലൂടെ അവളുടെ ശരീരത്തിൽ അമർന്നു. അവൻ അവളുടെ ചുണ്ടുകൾ വീണ്ടും നുണഞ്ഞു. ആവേശത്തോടെ അവർ രണ്ടുപേരും നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും അവൻ അവിടെയും കടിച്ചു വലിച്ചു നുണഞ്ഞു. ശിവ അവൻ്റെ ഓരോ പ്രവൃത്തിയിലും വികാരത്താൽ പുളഞ്ഞു. അവൻ അവളുടെ ഓരോ ഭാഗവും നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ ശരീരത്തിൽ അവശേഷിച്ച എല്ലാം അവൻ അഴിച്ചു മാറ്റി. ഇപ്പോൾ പൂർണ്ണ നഗ്നയായി അവൾ. അവർ രണ്ടുപേരും ആവേശത്തോടെ നുണഞ്ഞ് അവളുടെ കടിച്ചു വലിച്ചു നുണഞ്ഞു. അവളുടെ വയറിൽ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് തഴുകി. അവൻ വീണ്ടും അടിയിലേക്ക് വന്നു. അവൾ വികാരത്താൽ പുളഞ്ഞു. അവൻ അവളുടെ മുകളിലേക്ക് വീണ്ടും വീണ്ടും ചുണ്ടുകളും നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ അവളിലേക്കൊരു പേമാരിയായി പെയ്തു. വേദന കൊണ്ട് അവൾ പുളഞ്ഞു. എനിക്ക് വേദനിക്കുന്നു ചേച്ചി. അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. ഇപ്പം കഴിയും ശിവ. എല്ലാം കഴിഞ്ഞ് അവൻ അവളുടെ ശരീരത്തിലേക്ക് തളർന്നു കിടന്നു. അവൾ അവനെ മുറുക്കെ പിടിച്ചു. അവൻ ബെഡിലേക്ക് കിടന്ന് അവനൊരു പുതപ്പെടുത്ത് പുതച്ച് അവളെയും കെട്ടിപ്പിടിച്ചുറങ്ങി. ആരോൺ ഒരു കിതപ്പോടെ അവളുടെ നഗ്നമായ നെഞ്ചിലേക്ക് കിടന്നു. ഇച്ചായ മതി, എനിക്കിനി താങ്ങാൻ പറ്റില്ല. അവൾ അങ്ങനെ പറഞ്ഞതും അവൻ അവളുടെ മുകളിൽ നിന്ന് ബെഡിലേക്ക് മറിഞ്ഞ് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. ആണോ? എന്താ എൻ്റെ മായക്കൊച്ചു തളർന്നോ? എന്നാൽ ഉറങ്ങിക്കോ. അതും പറഞ്ഞ് അവൻ അവളെയും പിടിച്ച് ഉറങ്ങി. അഞ്ചു വർഷത്തിന് ശേഷം. എടാ ആദി, അവിടെ നിൽക്ക്, മമ്മി ഇങ്ങനെ ഓടിക്കാതെ. എന്താ രാവിലെ തന്നെ മമ്മിയും മോനും കൂടി ഒരു തർക്കം? അതും പറഞ്ഞ് മായ അങ്ങോട്ടേക്ക് വന്നു.
ഒന്നും പറയണ്ട ചേച്ചി, ഈ ഒരു ഷർട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് അവന്റെ പിന്നാലെ ഓടുന്നത്. അവന്റെ ഡാഡി വന്നിട്ട് മാത്രമേ ഇടുവെന്ന്. അല്ല, ആദം എപ്പോഴാണ് വരുന്നത്? അറിയില്ല. പോയാൽ പിന്നെ ഇങ്ങോട്ട് വരുന്നത് എപ്പോഴാണെന്ന് പോലും അറിയില്ല. അല്ല ചേച്ചി, ഏട്ടായി വന്നോ? ഇന്നലെ രാത്രി എത്തി. അല്ല, നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് അവൻ വരില്ലേ? പള്ളിയിൽ പോയിട്ട് വേണം വല്യമ്മച്ചിയുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാൻ. അപ്പോഴേക്കും എത്തും. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. വല്യമ്മച്ചി അവരെ എല്ലാവരെയും വിട്ടുപോയി. ഡേവിഡിനെ അറ്റാക്കിന്റെ രൂപത്തിൽ മരണം വന്ന് കവർന്നു. ആദമിനൊരു മോൻ അമാൻ ആദം ഡാനിയൽ കുരിശിങ്കൽ. എല്ലാവരുടെയും ആദി. പപ്പയുടെ എല്ലാ സ്വഭാവവും അവന് കിട്ടിയിട്ടുണ്ട്. അവനെ കണ്ടാൽ അമ്മയെ പോലെയാണ്. നാലു വയസ്സ്. ആരോണിനൊരു മോൾ അഗ്നിക ആരോൺ ഡേവിഡ് കുരിശിങ്കൽ. എല്ലാവരുടെയും അമ്മു. അമ്മയുടെ സ്വഭാവവും കാണാൻ പപ്പയുടെ പോലെയുമാണവൾ. അവൾക്ക് രണ്ടു വയസ്സ്. ആമിയുടെയും മായയുടെയും അച്ഛൻ എല്ലാം സുഖമായി എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഇന്ന് മീനാക്ഷിയുടെയും സിറിലിന്റെയും വിവാഹമാണ്. അതിനു പോകുന്നതിനു വേണ്ടി തിരക്കിലാണവർ. എടാ ആദി, നിന്റെ പപ്പയ്ക്ക് നമ്മളെക്കുറിച്ച് ഒരു വിചാരവുമില്ല. എപ്പോഴും ബിസിനസ്, മീറ്റിംഗ്, കമ്പനി ഇതൊക്കെ ഉള്ളൂ എപ്പോഴും. അല്ല മോനെ, നമ്മളെ നോക്കാൻ നേരമില്ല. അവൾ അതും പറഞ്ഞു തിരിഞ്ഞതും അവളെ തന്നെ കൈകെട്ടി നോക്കി നിൽക്കുന്ന തന്റെ ഇച്ഛയെ കണ്ടു. എന്തേ എന്റെ പെണ്ണിന്റെ മുഖം വാടിയിരിക്കുന്നത്? അവൾ മുഖം വീർപ്പിച്ച് അവിടെ നിന്ന് പോകാൻ നിന്നതും അവൻ അവളെ പിടിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. അതും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിലേക്ക് നോക്കിയതും കാര്യം മനസ്സിലായി അവൾ അവനെ പിടിച്ചു തള്ളി. പോയി കുളിച്ചിട്ട് വാ, എന്നിട്ടാവാം റൊമാൻസ്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. എല്ലാവരും കല്യാണത്തിനായി പോയി. വിവാഹമെല്ലാം ഭംഗിയായി നടന്നു. മൂന്ന് പേരുടെയും ആദം, ആരുൺ, സിറിൽ മൂന്ന് പേരും അവരുടെ ഭാര്യമാരും മക്കളും എല്ലാം ചേർന്ന് ഫോട്ടോ എടുത്തു. വല്യമ്മച്ചിയുടെയും ഡേവിഡിന്റെയും കല്ലറയിലും പോയി. എല്ലാവരും അവരുടെ റൂമിലേക്ക് പോയി വാതിലടച്ച് കിടന്നു. റീനാമ്മ അവരുടെ പ്രാണനെയോർത്ത് കണ്ണുകൾ അടച്ചു കിടന്നു. ആരോൺ തന്റെ മകളെയും മായയെയും പിടിച്ച് അവരുടെ ലോകത്തേക്ക് പോയി. ആദമും അവരുടെ ലോകത്തേക്ക് ചേക്കേറി.